ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ Shoe ക്ലീൻ ആക്കലാണ്. അതായത് നമ്മൾ നിങ്ങളുടെ തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ ഷൂകളൊക്കെ അങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ആക്കാനാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മിക്കവാറും എല്ലാവരും ഷൂകളൊക്കെ ഈ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഈ Shoe അധികം അഴുക്കായില്ല, നമ്മുടെ വെള്ള Shoe ആണ് കൂടുതൽ അഴുക്കാവുന്നത്. അപ്പോൾ ദേ ഈ ഒരു കോലായിട്ട് വെള്ള ഷൂവിൻ്റെ കോലാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ഈ അഴുക്കൊക്കെ ഞാൻ ഈസി ആയിട്ട് കളയാനാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സംഭവങ്ങൾ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് അത്യാവശ്യം പെട്ടെന്ന് നല്ല രീതിയിൽ ഈ വെള്ള Shoe നല്ല വൈറ്റാക്കി നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ ചാനൽ ആദ്യം കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ ഇതിനാവശ്യമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഒരു പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കോൾഗേറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വൈറ്റ് കളറുള്ള ഏത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു സോപ്പും പൊടിയാണ്. അപ്പോൾ നമ്മളിത് ഒരു പത്തിൻ്റെ സോപ്പും പൊടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പൊട്ടിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഏരിയലിൻ്റെ പത്തിൻ്റെ സോപ്പും പൊടിയാണ് ഞാൻ അവിടെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് സോപ്പും പൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു സോപ്പും പൊടിയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിരിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു സംഭവമാണ്, ബേക്കിംഗ് സോഡയാണിത്. അപ്പോൾ ബേക്കിംഗ് സോഡയും നമ്മൾ പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് രൂപയുടെ ചിലവാണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മിക്കവാറും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണിത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മളിത് ക്ലീൻ ചെയ്യാൻ, നമ്മുടെ Shoe ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമ്മളൊരു പാത്രം എടുത്തതിന് ശേഷം അതിൽ കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏരിയൽ സോപ്പ് പൊടിയായാൽ നമുക്ക് വൈറ്റ് കളറാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച മൂന്ന് സംഭവങ്ങളും ഫുള്ള് വൈറ്റ് കളറാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇനി ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ പേസ്റ്റാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. പേസ്റ്റ് വാങ്ങുമ്പോൾ എന്തായാലും നിങ്ങൾ വൈറ്റ് കളർ തന്നെ വാങ്ങാൻ നോക്കിയെടുക്കുക. അപ്പോൾ വൈറ്റ് കളർ പേസ്റ്റ് വാങ്ങിച്ചാൽ നമുക്കിത് കളക്ട് ക്ലീൻ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതേ വൈറ്റ് കളർ കോൾഗേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഒരു പകുതിയോളം ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നമ്മുടെ Shoe ക്ലീൻ ആക്കാൻ വേണ്ടി നമ്മളൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള നമ്മുടെ പഴയ ടൂത്ത് ബ്രഷ് മതി. അതിന് ശേഷം ഇത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം കൂടി ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഒരു വെള്ളം കുറച്ചൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പരിവായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി വെള്ളം ചേർക്കുക, വല്ലാണ്ട് വെള്ളം ചേർത്താൽ നമുക്കിങ്ങനെ നമ്മുടെ Shoe ആക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തിരി വെള്ളം ചേർത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് നേരിട്ട് നമ്മുടെ Shoe തേച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു Shoe നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് ഈ ഒരു രീതിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തേക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റ് കളറായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് മൊത്തമായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴുകാത്ത Shoe. ഇത് നമ്മൾ മറ്റേ Shoe ആണ് നമ്മൾ കഴുകിയത്. അപ്പോൾ ഞാൻ കഴുകിയ Shoe ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴുകാത്ത Shoe നിങ്ങൾക്ക് നോക്കിയാണ് അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ ഈ ഒരു Shoe ആണ് നമ്മൾ കഴുകിയെടുത്തത്. ഈ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി. അത് നിങ്ങൾക്ക് ആ വൈറ്റ് കളർ നോക്കിയാൽ കാണാം നല്ല അടിപൊളി വൈറ്റ് കളറായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഇതൊന്നെടുത്ത് വെറുതെ ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് വെള്ളത്തോണ്ട് കഴുകിയുള്ളൂ, അത്ര ചെയ്തുള്ളൂ. അപ്പോഴേക്ക് നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നല്ല വൈറ്റ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഒരു വൈറ്റ് ഷൂവും കൂടി ഒന്ന് കഴുകിയൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കി കാണാം ഈ ഒരു വൈറ്റ് Shoe അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്, എല്ലാ ഭാഗത്തും നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതുകൊണ്ടൊന്ന് കഴുകിയിട്ടൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ആദ്യം തന്നെ ഇതെടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ Shoe കഴുകി കഴിഞ്ഞ് നമ്മുടെ വൈറ്റ് Shoe നമ്മൾ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കഴുകാത്ത Shoe. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു Shoe just ഒന്ന് ആദ്യം കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് കഴുകാത്ത Shoe. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇനി കഴുകിയ Shoe ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു Shoe ആണ് നമ്മൾ കഴുകിയ Shoe. അപ്പോൾ ഇത് കഴുകാത്തതും കഴുകിയതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലുള്ള കഴുകിയതും ഇപ്പുറത്തെ കഴുകാത്തതാണ്. അപ്പോൾ എത്രത്തോളം അഴുക്ക് പോയി എത്രത്തോളം വെള്ള കളറായി എന്നൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു നല്ല രീതിയിൽ അഴുക്ക് പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ബ്രഷ് കൊണ്ട് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഷൂസൊക്കെ കിട്ടും. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ഷൂസ് നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനകത്ത് നോട്ടിഫിക്കേഷൻ വിളി. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കണ്ടതിനുമായി അടുത്ത വീഡിയോ കാണാം. Good bye.